നമ്മുടെ ഗുണത്തിനും അഭീഷ്ടസിദ്ധിക്കും വേണ്ടി ഭഗവാന്റെ തിരുമുന്നിൽ സമർപ്പിക്കുന്ന ഉപഹാരമാകുന്നു വഴിപാടുകൾ. വഴിപാടെന്നതിൻ്റെ ശരിയായ അർത്ഥം ആരാധന എന്നാണെന്നും ഈശ്വരസന്നിധിയിൽ വെച്ച് ചെയ്യുന്ന ത്യാഗമാണതെന്നും ഒരു വിശ്വാസം നിലനിൽക്കുന്നു. വഴിപാട് യഥാർത്ഥത്തിൽ പൂജയുടെ ഒരു ഭാഗം തന്നെയാണ്. ഭക്തനെ പൂജയിൽ ഭാഗികമായോ പൂർണ്ണമായോ ഭാഗമാക്കി തീർക്കുന്നതിനുള്ള ഒരു ഉപാധി. ഭക്തി നിർഭരമായ മനസ്സ് ദേവനിൽ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടും നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടും നടത്തുന്ന വഴിപാടുകൾ നിശ്ചയമായും പൂർണ്ണഫലം നൽകുക തന്നെ ചെയ്യുമെന്ന് എത്രയോ അനുഭവങ്ങളാൽ ബോധ്യമായിട്ടുണ്ട്. വെറുതെ പ്രാർത്ഥിക്കുന്നതിൻ്റെ പത്തിരട്ടി ഫലം വഴിപാടുകൾ കഴിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നു. ക്ഷേത്രങ്ങളിൽ പൊതുവെ നടത്തപ്പെടുന്ന വഴിപാടുകളെ 6 വിഭാഗങ്ങളായി തിരിക്കാം. അർച്ചന, അഭിഷേകം, ചന്ദനം ചാർത്ത്, നിവേദ്യം, വിളക്ക്, മറ്റുള്ളവ. അങ്ങനെയാണ് ആ വിഭജനം. മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ദേവതയ്ക്ക് പൂജാപുഷ്പങ്ങളാൽ അർച്ചനയും പുഷ്പാഞ്ജലിയും നടത്തുന്ന വഴിപാടാകുന്നു അർച്ചന. അഷ്ടോത്തരശതനാമാർച്ചന, ത്രിശതി നാമാർച്ചന, ചതുശതി നാമാർച്ചന, സഹസ്രനാമാർച്ചന, ലക്ഷാർച്ചന, ഭാഗ്യസൂക്തം, പുരുഷസൂക്തം, ഐക്യമത്യസൂക്തം തുടങ്ങിയ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ടുള്ള അർച്ചനകൾ എന്നിവയൊക്കെ ഇതിലുൾപ്പെടുന്നു. ദാരു, കടുശർക്കര ബിംബങ്ങൾക്കൊഴിച്ച് മറ്റുള്ളവയ്ക്കെല്ലാം അഭിഷേകം പതിവാണ്. അത് മറ്റൊരു വിധത്തിലുള്ള വഴിപാട്. ശുദ്ധജലം, പാൽ, നെയ്യ്, ഇളനീർ, എണ്ണ, പനിനീർ, കളഭം, പഞ്ചാമൃതം തുടങ്ങിയവയെല്ലാം അതാതു ദേവതകൾക്ക് അനുസരണമായി അഭിഷേകത്തിന് ഉപയോഗിക്കുന്നു. അടുത്തതായി ചന്ദനം ചാർത്തൽ. ദേവബിംബങ്ങളിൽ മുഖം മാത്രമായോ പൂർണ്ണമായോ ചന്ദനം ചാർത്തുന്ന വഴിപാടാകുന്നു ഇത്. പവിത്രമായ നിവേദ്യങ്ങൾ ഓരോരോ ദേവതാ സങ്കല്പമനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഭഗവാനും ഭക്തനും തമ്മിലുള്ള ബന്ധത്തെ കൂടുതലായും അടുപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് നിവേദ്യം എന്ന പ്രസാദം വഹിക്കുന്നുണ്ട്. ഭഗവാൻ സമർപ്പിച്ച ശേഷമുള്ള നിവേദ്യം ഭക്തൻ പ്രസാദമായി സ്വീകരിക്കുന്നു. സർവവും ഈശ്വരൻ്റേതാണെന്നും എല്ലാം അദ്ദേഹത്തിൽ സമർപ്പിക്കുന്നു എന്ന തത്വമാണ് നിവേദ്യ സമർപ്പണത്തിന് പിന്നിലുള്ളത്. ഓരോ ദേവൻ്റെയും ദേവിയുടെയും താല്പര്യമനുസരിച്ച് നിവേദ്യ സമർപ്പണം വ്യത്യസ്ത തരത്തിലാണ്. ഈ ഇച്ഛയനുസരിച്ചുള്ള നേദ്യങ്ങളായിരിക്കും അതാത് ക്ഷേത്രങ്ങളിലെ പ്രധാന വഴിപാട്. ഈശ്വരന് നിവേദ്യം സമർപ്പിക്കുന്ന സമയത്ത് ഭക്തർക്ക് ദർശനം അനുവദിക്കുന്നതല്ല. നിവേദ്യത്തിൻ്റെ രസാംശമാണ് ഭഗവാൻ സ്വീകരിക്കുന്നത്. തൃമധുരം, വെള്ളനിവേദ്യം, പായസ നിവേദ്യം, മലർ നിവേദ്യം, അപ്പനിവേദ്യം എന്നിവയൊക്കെ പ്രധാനപ്പെട്ട നിവേദ്യങ്ങളാണ്. പായസം തന്നെ പാൽപ്പായസം, നെയ്പ്പായസം, കൂട്ടുപായസം, കടുംപായസം എന്നിങ്ങനെ പല വിധത്തിലുണ്ട്. വിളക്ക് വഴിപാട് പൊതുവെ ശ്രീകോവിലിനുള്ളിലാണ് തെളിക്കാറുള്ളത്. എള്ളെണ്ണ, വെളിച്ചെണ്ണ തുടങ്ങിയവയും അകത്തും പുറത്തും വിളക്കിനായി ഉപയോഗിക്കുന്നു. നീരാഞ്ജന വിളക്ക് തുടങ്ങിയ പ്രത്യേക വഴിപാടുകൾ വേറെയുണ്ട്.
ഇങ്ങനെ തുടങ്ങി ഗണപതി ഹോമം, നാളികേരമടിക്കൽ, വെടിവഴിപാട്, തുലാഭാരം, കറുകഹോമം, മൃത്യുഞ്ജയ ഹോമം, പുഷ്പാഞ്ജലി, അങ്ങനെ വഴിപാടുകൾ നിരവധിയാണ്. ഇവയിൽ പ്രധാനപ്പെട്ടു നിൽക്കുന്നു പുഷ്പാഞ്ജലി. ആയുരാരോഗ്യ സൗഖ്യങ്ങൾക്കാണ് പുഷ്പാഞ്ജലി പൊതുവെ കഴിക്കാറുള്ളത്. രക്തപുഷ്പാഞ്ജലിയാകട്ടെ ശത്രുദോഷ ശമനം, അഷ്ടസിദ്ധി എന്നിവയ്ക്കും. മംഗല്യസിദ്ധിക്കായി സ്വയംവരാർച്ചന നിലവിലുണ്ട്. ഐശ്വര്യത്തിനായി സഹസ്രനാമാർച്ചനയും. ദുരിത നിവാരണത്തിന് ഭഗവതി സേവയും നേത്രരോഗശമനത്തിനും അഷ്ടസിദ്ധിക്കും നെയ്വിളക്കും വഴിപാടായി കരുതുന്നു. രോഗശാന്തിക്കായി ധാരയും ഐശ്വര്യത്തിന് നിറപറയുമുണ്ട്. സർവവിധ ഐശ്വര്യങ്ങൾക്കും ദാരിദ്ര്യ ദുഃഖ ശമനത്തിനും രോഗശാന്തിക്കുമായി അന്നദാനം ശക്തമായ ഒരു വഴിപാടാണ്. അഷ്ടസിദ്ധിക്ക് നിർമാലയും മനഃശാന്തിക്ക് ചുറ്റുവിളക്കും ഭക്തർ കഴിപ്പിക്കുന്നു. എന്നിങ്ങനെ വഴിപാടുകളും അതിന്റെ ഫലശ്രുതിയും എണ്ണമറ്റതാണ്. തീവ്രമായ ഭക്തിയോടെ വഴിപാടുകൾ നടത്തുമ്പോൾ ഭക്തനിൽ തന്നെ കാര്യസാധ്യത്തിനായി ഒരു ഇച്ഛാശക്തി വളരുന്നു. ഒപ്പം ദേവതാപ്രസാദവും.